അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ സുഖമാണ്, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറിയൊരു പനിയും ജലദോഷമൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മച്ചിബൂസാണ് വെക്കണത്. അതിനുള്ള കറി മസാലകളാണിത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് തോനെ കുരുമുളക് എടുത്തേക്കണ്. അതൊക്കെ ഒന്ന് എല്ലാം കൂടെ ഇട്ടൊന്ന് നല്ല ചതക്കുക. അതിന്റെ ശേഷം കുറച്ച് എണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നെയ്യ് ഒഴിക്കണമെങ്കിൽ ഒഴിക്കാം, പക്ഷെ നമ്മൾ വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. അത് കഴിഞ്ഞൊരു 4 സവാള, 1 കിലോ അരിയാണ് വെക്കണത്. അപ്പോൾ ഒരു 4-5 സവാള എടുത്തിട്ട് നല്ലോണം ബ്രൗൺ കളറാണ് വരെ മൂപ്പിച്ചെടുക്കുക. അതിന്റെ ശേഷം നമ്മൾ ചതച്ച് വെച്ചത് അതിലിട്ടിട്ട് ആ എണ്ണയിൽ തന്നെ ഒന്ന് നന്നായി വറുത്തെടുക്കുക കേട്ടോ. ഞാനല്ല കേട്ടോ വെക്കണേ, കാക്കയാണ് വെക്കണത്. എനിക്ക് പനിയാണ്, അപ്പോൾ റെസ്റ്റാണ്. അപ്പോൾ ഓൽക്ക് എളുപ്പം അതൊക്കെയാണ്. ഓല് ഗൾഫിലാവുമ്പോൾ എപ്പോഴും ഇതുണ്ടാക്കിയിരുന്നു എന്ന് പറയണേക്കാം. പിന്നെ ലീവിലൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഉണ്ടാക്കി തരും കേട്ടോ. അപ്പോൾ എനിക്ക് വയ്യാണ്ടാവുമ്പോൾ ഓൽക്ക് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയൊരു ഫുഡ് ഇതൊക്കെയാണ്. അപ്പോൾ അതിലതാ കറി മസാല സംഭവങ്ങൾ ഇട്ട് കൊടുക്കുക. ഒരു 4 തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു ചെറുനാരങ്ങന്റെ നീര് ഒഴിച്ച് കൊടുക്കുക. ലേശം മുളക്, മഞ്ഞൾ, മല്ലി ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ കുരുമുളകൊക്കെ നന്നായി ഇട്ടതുകൊണ്ട് മുളക് പൊടീന്റെ ആവശ്യമൊന്നുമില്ല. എന്നാലും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി, പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി. എന്നിട്ട് മല്ലിയിലയും പുതിനയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ട് നമ്മൾ കഴുകി വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. നല്ലൊന്ന് മിക്സ് ചെയ്തതിന്റെ ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഗൾഫിൽ നിൽക്കുന്ന കുറേ ആൾക്കാർക്ക് ഇതറിയായിരിക്കും. എന്താ വെച്ചാൽ ഗൾഫിലൊക്കെ എപ്പോഴും ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാക്കാൻ തോന്നണ്. അപ്പോൾ കാക്കാക്ക് എളുപ്പമുള്ള ഫുഡ് ഇതാണ്. എനിക്ക് വയ്യാണ്ടായ ഓല് എളുപ്പം ഉണ്ടാക്കൽ ഇതാണ്. പെട്ടെന്ന് പണി കഴിയും ചെയ്യും. എന്നിട്ടതാ അതിൽ ഇറച്ചി കുറച്ച് വേവായിക്കണം കേട്ടോ. ഒരു കാ ഭാഗം വേവിച്ചതിന് ശേഷം നമ്മൾ അരി ഇട്ട് കൊടുത്തിട്ട് നല്ല മിക്സ് ചെയ്തിട്ട് നമുക്ക് സാധാരണ അറിയാലോ, ഒരു പാത്രം അരിക്ക് 2 പാത്രം വെള്ളം അങ്ങനെ കണക്കാക്കി ഒഴിച്ചിട്ട് പിന്നെന്താ പറയുക, ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ടാകുന്ന നോക്കുക. എന്നിട്ട് അതിന്റെ ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കുക കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ ഞാനൊക്കെ ഇത് എങ്ങനെ ഉണ്ടാക്കിയാലും കാക്ക ഉണ്ടാക്കണ ഒരു രുചി കിട്ടൂല കേട്ടോ. കാക്ക എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പിന്നെന്താണെന്നറിയാം, എല്ലാ സാധനവും കറക്റ്റായിട്ടിടും. ഞാനൊക്കെ ആണെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് എന്തെങ്കിലും ഒന്ന് കുറവാണെങ്കിൽ അത് വേണ്ട, അത് പിന്നെ ഇനി കൊണ്ടുവന്നിട്ട് വേണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുണ്ടാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകും. പക്ഷേ ഓല് ഫുഡ് ഉണ്ടാക്കണമെങ്കിൽ അങ്ങനെയല്ല, ഓൽക്കെല്ലാം കറക്റ്റായിട്ട് വേണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് ചോറൊക്കെ റെഡി ആയിക്കണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ.